ഹലോ ഗൈസ്, വെറുതെ ഇൻസ്റ്റഗ്രാമിൽ റീല് തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ് വന്നത്. സൂര്യകാന്തിപ്പാടം സെറ്റായിട്ടുണ്ട്, കാണാൻ വാട്ടോ എന്നായിരുന്നു ആ മെസ്സേജ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇവിടുന്ന് വണ്ടിയെടുത്ത് നേരെ സൂര്യകാന്തി പൂ കാണാൻ പോകാൻ തീരുമാനിച്ചു. ആക്ച്വലി ഞാനിതുവരെ നേരിട്ട് ഈ സൂര്യകാന്തിയുടെ പൂ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോസിലും ഒക്കെ കാണുന്നതല്ലാണ്ട് ഈ റീൽസിലെല്ലാം ഈ ഫോട്ടോസ് കാണാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഇനി നെക്സ്റ്റ് ടൈം ഒന്ന് പാടം പൂക്കുമ്പോൾ പോയി കാണണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് റെഡിയാവുമ്പോൾ എന്നൊന്ന് അറിയിച്ചേക്കണം കേട്ടോ എന്ന്. വെളുപ്പിന് ഒരു ആറു മണിക്കൊക്കെ ചെല്ലുമ്പോഴാണ് ഈ സൂര്യകാന്തി പൂ ശരിക്കും സൂര്യനെ നോക്കി നിൽക്കുന്നത്, അതായത് ഇങ്ങനെ മുകളിലേക്ക് ഉയർന്ന് തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ടൈമിന് വരണം എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സിക്സ് തേർട്ടി സെവൻ ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈക്കം എറണാകുളം പോകുന്ന റൂട്ടിൽ കണ്ടനാട് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നിന്ന് റൈറ്റ് കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഈ ലൊക്കേഷൻ ഉള്ളത്. ഗൂഗിളിൽ ജസ്റ്റ് കണ്ടനാട് sunflower field എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ലൊക്കേഷൻ കിട്ടാവുന്നതേ ഉള്ളൂ. ട്വൻറ്റി റുപ്പീസാണ് ഒരാൾക്ക് ഇവിടെ എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ നമ്മളെത്തി ഗൈസ്. പൂക്കളെല്ലാം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. കുറച്ച് നേരം ആ ഭംഗിയെല്ലാം ആസ്വദിച്ച് വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ കലാപരിപാടിയിലേക്ക് കടന്നു, വീഡിയോ എടുക്കൽ. നമുക്ക് ആ പൂക്കളുടെ ഇടയിൽ കൂടി നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നടക്കുന്നതും അവിടെ പോയി നോക്കുന്നതും നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പൂക്കളിലെല്ലാം തേനീച്ചിരിക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് നടന്നത്. കാരണം കഴിഞ്ഞ തവണ ഒരു ഷൂട്ടിന് പോയിട്ട് കടന്നലിൻ്റെ കുത്ത് കിട്ടിയതുകൊണ്ട് ഇപ്രാവശ്യം തേനീച്ചയുടെ കുത്തുകൂടി മേടിക്കാനുള്ള ആരോഗ്യം എനിക്ക് തൽക്കാലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പേടിച്ചാണ് അതിൻ്റെ ഇടയിൽ കൂടെ നടന്നത് സത്യം പറഞ്ഞാൽ. ശരിക്കും പൂക്കളെല്ലാം താഴേക്ക് നോക്കി തന്നെയായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. സൂര്യകാന്തി തോട്ടം മാത്രമായിരുന്നില്ല, അവിടെ ഒരു പച്ചക്കറിത്തോട്ടവും അതുപോലെ ചീരയുടെ കൃഷി, ജമന്തി പൂവിൻ്റെ കൃഷി, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മോനോട് ചോദിച്ചു, പൂവിനെടുത്തേക്കുന്ന കുറച്ച് ഫോട്ടോസ് തൻ്റെ ഞാൻ എടുത്തു തരട്ടെ എന്ന്. എനിക്ക് പൂവിനെടുത്തേക്കുന്ന ഫോട്ടോസ് വേണ്ട, എനിക്ക് ട്രാക്ടറിലിരിക്കുന്ന ഫോട്ടോസ് മതി എന്ന് പറഞ്ഞാൽ അതിലിരിക്കുന്ന കുറച്ച് ഫോട്ടോസ് പുള്ളി എന്നെക്കൊണ്ട് എടുപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ ആ ഒരു സ്പേസ് ഫുള്ള് നടന്നൊന്ന് കണ്ടായിരുന്നു. അതിനടുത്തൊരു കൊച്ചമ്പലം പോലെ ഉണ്ടായിരുന്നു. അതുപോലെ പടവലം കൃഷി ചെയ്യുന്നതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് കയറി ഇതുപോലെ കാണാനൊക്കെ പറ്റുമായിരുന്നു. പത്ത് മണിക്ക് എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഞങ്ങളൊരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ അവിടെ നിന്ന് പിന്നെ തിരിച്ചിറങ്ങാനുണ്ടായിരുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.